അപ്പോൾ Yamaha ഇത് ക്ലെയിം ചെയ്തിട്ടില്ല. എന്നാൽ Yamaha ആരാധകർ തന്നെ ഒരുപാട് നാൾ പറഞ്ഞുകൊണ്ടിരുന്നു ഇത് Yamaha X S ആറിൻ്റെ നമുക്ക് എങ്ങനെ ഈ വണ്ടി മാർക്കറ്റിൽ പിടിച്ച് നിൽക്കും എന്നുള്ളത്. ആക്ച്വലി അതിൻ്റെ യഥാർത്ഥ കാരണം ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, ഇത് ആക്ച്വലി ഫ്രണ്ട് ഭാഗം അറിയാലോ, dual channel A B S type വരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നല്ല സ്പീഡിൽ പോയിട്ട് കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Yamaha ആരാധകർ ഒരുപാട് വർഷങ്ങളായിട്ട് കാത്തിരുന്ന ഒരു മോഡലാണ് Yamaha X S R ഇന്ത്യയിലോട്ട് വരണമെന്നുള്ള ആഗ്രഹം. അങ്ങനെ കുറേ നാളുകൾക്ക് മുന്നേ Yamaha ഒരു വണ്ടി മാർക്കറ്റിൽ ഇറക്കിയായിരുന്നു, Yamaha F Z X. അപ്പോൾ Yamaha ഇത് ക്ലെയിം ചെയ്തിട്ടില്ല. എന്നാൽ Yamaha ആരാധകർ തന്നെ ഒരുപാട് നാൾ പറഞ്ഞുകൊണ്ടിരുന്നു ഇത് Yamaha X S ആറിൻ്റെ ഇന്ത്യൻ പതിപ്പാണ്. എന്നാൽ അങ്ങനെയല്ല, ഇപ്പോൾ ദാ ജെന്യൂനായിട്ട് the pucca the brand new Yamaha X S R one fifty five ഇന്ത്യയിലോട്ട് ലോഞ്ച് ആയിട്ടുണ്ട്. ആ ഒരു മുതലാണ് ഇപ്പോൾ നമ്മുടെ കൈവശമുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ Yamaha X S ആറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. യെസ്, അപ്പോൾ നമുക്ക് നമ്മുടെ Yamaha X S ആറിൻ്റെ ഡീറ്റെയിൽസിലോട്ട് വരാം. നമുക്കിതിൻ്റെ ലുക്സിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതിന് മുന്നേ ഒരു കാര്യം പറയാം. Yamaha X S R ഈ ഒരു വണ്ടി ഇന്ത്യയിലേക്ക് വരണമെന്ന് നമ്മുടെ ആരാധകർക്കിടയിലുള്ള ഒരു ആഗ്രഹം തോന്നാൻ കാരണം എന്താണ്? അതിൻ്റെ റെട്രോ ലുക്ക് തന്നെയാണ്. അപ്പോൾ നിയോ റെട്രോ ലുക്കിലുള്ളൊരു മോഡലാണ്, മോട്ടോർ സൈക്കിളാണ് നമ്മുടെ X S R എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ തന്നെ റെട്രോ ലുക്കുള്ള മറ്റു ബ്രാൻഡുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. ഇന്ത്യൻ സി സി ഇതിനേക്കാൾ കൂടിയ മോഡൽസുമാണ്. അപ്പോൾ അത് ആ ഒരു ബ്രാൻഡുകൾക്കിടയിൽ എങ്ങനെ നമ്മുടെ ഈ ഒരു X S R പിടിച്ച് നിൽക്കുമെന്ന് വെച്ചാൽ അതൊരു ചോദ്യമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള ഉത്തരം ഞാൻ തന്നെ പറഞ്ഞുതരാം. അതിന് മുന്നേ നമുക്ക് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. ഫസ്റ്റ് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് പോർഷൻ, അതായത് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു റെട്രോ ലുക്കിലുള്ള ഒരു L E D headlight portion തന്നെയാണ്, ഈ ഒരു റൗണ്ട് ഹെഡ്ലൈറ്റ് പോർഷൻ. അതുപോലെ തന്നെ രണ്ട് വശങ്ങളിലായിട്ട് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. അത് നമ്മുടെ എം ടി മോഡൽസൊക്കെ വരുന്ന അതേ ഡിസൈനിലുള്ളതാണ്. പക്ഷേ ഈ ഹെഡ്ലൈറ്റ്സിനും ഇൻഡിക്കേറ്റേഴ്സിനും ഇടയിലായിട്ട് വരുന്നൊരു പാനലുണ്ട്, ഒരു മെറ്റാലിക് ഡിസൈനിലുള്ള പാനൽ. അതാണ് ഇതിൻ്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഹെവി ലുക്കാണ് കേട്ടോ. അതുപോലെ തന്നെ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ യു എസ് ടി ഫ്രണ്ട് ഫോർക്കാണ് വരും കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് മഡ്ഗാർഡ് പോർഷനൊക്കെ വരുവാണെങ്കിൽ നല്ല അട്രാക്ഷൻ രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഡിസ്ക് വരുന്നുണ്ട്, ഇരുന്നൂറ്റി എൺപത്തിരണ്ട് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ നൂറ് എൺപത് പതിനേഴിൻ്റെ ഫ്രണ്ട് ട്യൂബ്ലെസ് ടയറാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ കാണാൻ പറ്റുന്ന ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. പക്ഷേ ഫ്രണ്ട് ഡീറ്റെയിൽസ് പറഞ്ഞതിന് കൂടെ തന്നെ ഞാൻ ഈ ഒരു ഹാൻഡിൽ ബാർ ഡിസൈൻ കൂടെ പറഞ്ഞു പോകാം. കാരണം നമുക്ക് ഈ വണ്ടിയുടെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റത്തില്ല. ഈ ഒരു ഹാൻഡിൽ ബാറും ഒരു സ്പെഷ്യൽ അട്രാക്ഷൻ തന്നെയാണ്. കാരണം കുറച്ചും കൂടെ വൈഡായിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. യെസ്, അപ്പോൾ നമ്മുടെ X S ആറിൻ്റെ സൈഡ് പ്രൊഫൈലോട്ട് നോക്കാം. സൈഡ് പ്രൊഫൈലോട്ട് നോക്കുമ്പോഴത്തേക്കും ആൾറെഡി ഈ ഒരു സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ നമ്മൾ Yamaha പ്രേമികളായിട്ടുള്ള ആൾക്കാർ, X S R പ്രേമികളായിട്ടുള്ള ആൾക്കാർ പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയാസിൽ ഓൺലൈനിൽ നോക്കിയിട്ടുണ്ട് X S ആറിൻ്റെ ലുക്ക്. സാധാരണ നോർമലി എബ്രോഡിൽ നിന്നും ഇന്ത്യയിലോട്ടൊരു മോഡൽ വരുമ്പോൾ ആ വണ്ടിയുടെ മോഡലിലാണെങ്കിലും അതിൻ്റെ പവറിലൊക്കെ ആണെങ്കിലും കുറച്ച് രൂപമാറ്റങ്ങളും അതിൻ്റെ പവർ പെർഫോമൻസിലൊക്കെ മാറ്റങ്ങൾ വരും, ഇല്ലേ? എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മൾ നോർമലി നമ്മൾ കണ്ടിട്ടുള്ള X S R എന്ന് പറയുന്ന വണ്ടി നയൻ ഹൺഡ്രഡ് സി സി വരെ കൊണ്ട്, അപ്പം നമ്മുടെ ഇന്ത്യയിൽ ഇറക്കിയപ്പം അതിൻ്റെ സൈഡ് ആ അതേ ഒരു പതിപ്പ് ഉണ്ടെങ്കിലും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എങ്കിലും പക്ഷേ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാം കവറപ്പ് ആയിട്ടുണ്ട്. സോ ഈ കാണുന്ന പാനൽ പീസാണെങ്കിലും ഈ പറയുന്ന മെറ്റൽ പീസൊക്കെ ആണെങ്കിലും വളരെ അട്രാക്ഷൻ ആയിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് ഇവിടെ നമ്മുടെ ലിക്വിഡ് കൂൾഡ് റേഡിയേറ്ററിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. മൊത്തത്തിലുള്ള ഈ സൈഡ് പീസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര മനോഹരമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എക്സോസ്റ്റ് ഭാഗം നോക്കുവാണെങ്കിൽ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു റെട്രോ ലുക്ക് വണ്ടിക്ക് പറ്റിയ രീതിയിലുള്ള ഒരു എക്സോസ്റ്റാണ് ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. യെസ്, അപ്പോൾ നമ്മുടെ എക്സ് എസ് ആറിൻ്റെ റിയർ വ്യൂ, നമ്മുടെ ബാക്ക് സൈഡിലുള്ള ഒരു പ്രൊഫൈൽ നോക്കാം. ഫ്രണ്ടിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ അതേ റെട്രോ ലുക്കിലുള്ള ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു ടെയിലാം പോർഷനാണ് പിൻഭാഗത്ത് വരുന്നത്. എൽ ഇ ഡി ടെയിലാമ്പാണ് വരുന്നത്. രണ്ട് വശങ്ങളായിട്ട് ഇൻഡിക്കേറ്റേഴ്സ് എൽ ഇ ഡി വരുന്നുണ്ട്. ടയർ സൈസിലോട്ട് നോക്കുവാണെങ്കിൽ നൂറ്റി നാൽപ്പത് എഴുപത് പതിനേഴിൻ്റെ ഒരു ബിഗ് ട്യൂബ്ലെസ് ടയറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സസ്പെൻഷൻ വരുമ്പോഴത്തേക്കും സ്വിംഗ് ആ സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് കേട്ടോ. ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കാണ്. So dual channel A B എസിലാണ് ഈ ഒരു വണ്ടി വരും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സീറ്റിൻ്റെ ഭാഗത്തുകൊണ്ട് വരാം. ഈ വണ്ടിയുടെ മറ്റൊരു ലുക്ക് എന്ന് പറയുന്നത് ആക്ച്വലി ഈ സീറ്റും കൂടെ തന്നെയാണ്. കാരണം ഈ ഒരു സീറ്റ് എന്താ Yamaha എന്നുള്ളൊരു ബാഡ്ജിങ് വരുന്നുണ്ട്. അത് ചെറുതായിട്ട് ഈ ടൈലാമ്പ് പോർഷൻ കാരണം മറയുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ സീറ്റ് നോക്കുമ്പോഴത്തേക്കും വലിയ സീറ്റല്ല, ഒരു കുട്ടി സീറ്റാണ്. രണ്ടുപേർക്ക് അത്യാവശ്യം കംഫർട്ടബിളായിട്ട് ഇരുന്ന് പോകാൻ പറ്റുന്ന ഒരു കുട്ടി സീറ്റാണ്. പക്ഷേ കാണാൻ ഭയങ്കര ലുക്കാണ്. അത്ര ഹാർഡെന്നല്ല, ഒരു സോഫ്റ്റ് ആൻഡ് ഹാർഡിന് ഇടയിൽ വരുന്ന രീതിയിലുള്ള ഒരു സീറ്റാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ കാണാൻ ഭയങ്കര ലുക്ക്. ഒരു റെട്രോ ഫീച്ചറുള്ള ഒരു വണ്ടിക്ക് എന്ത് സീറ്റ് വേണോ അതേ സീറ്റ് തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമ്മുടെ Yamaha X S ആറിൻ്റെ എഞ്ചിൻ ഭാഗത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊരു one fifty five C C സെഗ്മെൻറ്റ്സിൽ വരുന്ന വണ്ടിയാണ്. നമ്മുടെ M T R one five മോഡൽസിലൊക്കെ ഉള്ളതുപോലത്തെ സെയിം സെയിം അതേ ഹാർട്ട് തന്നെയാണ് ഇതിനും വെച്ചിരിക്കുന്നത്. പവറും കാര്യങ്ങളും സെയിം തന്നെയാണ്. പതിനായിരം ആർ പി എമ്മിൽ പതിനെട്ട് പോയിൻറ്റ് ഫോർ പി എസ് പവറും ഏഴായിരത്തഞ്ഞൂറ് ആർ പി എമ്മിൽ പതിനാല് പോയിൻറ്റ് ടു ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറയുന്നത്. സോ നമ്മുടെ അതേ മോഡൽസ്, ഞാൻ നേരത്തെ പറഞ്ഞ M T R one five models വരുന്ന അതേ പെർഫോമൻസ് ആയിരിക്കും. പക്ഷേ വ്യത്യാസം എന്തായിരിക്കും, ഇതൊരു റെട്രോ ലുക്കിലുള്ള വണ്ടിയാണ്. സോ ഇതിൻ്റെ ആ ഒരു റൈഡിങ് രീതിയിലാണെങ്കിലും ഇതിൻ്റെ ഒരു റോഡ് പ്രസൻസ് ഒക്കെ ആണെങ്കിലും വേറെ രീതിയിലായിരിക്കും. ഓക്കെ, നമ്മുടെ Yamaha X S ആറിൽ ഞാനിതാ ഇപ്പോൾ ഒന്ന് കയറി ഇരിക്കുവാണ്. അപ്പോൾ അത്യാവശ്യം എനിക്ക് ഹൈറ്റൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് വളരെ കംഫർട്ടബിളായിട്ട് കാല് തറയിൽ ഊന്നി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. അതായത് എണ്ണൂറ്റി പത്ത് എം എം ആണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി ഇരുപത് എം എം ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റ് കാറ്റഗറിയിലോട്ട് നോക്കുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറച്ച് കുറവായിട്ടാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ചെറിയ രീതിയിലുള്ള ഹമ്പൊക്കെ ഇറങ്ങുമ്പം ചിലപ്പം തട്ടാൻ ചാൻസ് എന്ന് പറയും. നമുക്ക് ജസ്റ്റ് റൈഡ് ചെയ്യുമ്പോൾ നോക്കാം. എന്തായാലും വണ്ടിയുടെ ആ ഒരു സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ വളരെ പക്ക കംഫർട്ടബിളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഹാൻഡിൽ ബാർ കൊടുത്തേക്കുന്ന ഒരു വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറിൻ്റെ പൊസിഷൻ ആണെങ്കിലും പക്ക ഒരു റെട്രോ ലുക്ക്, റെട്രോ സ്റ്റൈൽ വണ്ടിക്ക് വേണ്ട എന്താണോ അത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടാങ്ക് പോർഷൻ നോക്കുവാണെങ്കിലും ഒരു രക്ഷയല്ല കേട്ടോ. ഹെവി ടാങ്ക് പോർഷൻ നല്ല മനോഹരമായിട്ട് ഡിസൈനിലാണ് ചെയ്യുന്നത്. ഇവിടെ എക്സ് എസ് ആറിൻ്റെ ഒരു ചെറിയ ലോഗോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പത്ത് ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്കാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നേരെ നമ്മുടെ ക്ലസ്റ്റർ ഒന്ന് ഓണാക്കി നോക്കാം. ദാ ഫ്രണ്ടിൽ തന്നെയാണ് വരുന്നത്, നമ്മുടെ ടാങ്കിൻ്റെ ഫ്രണ്ട് നേരെ ഫ്രണ്ടിലായിട്ട്. ദാ കണ്ടോ, വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു round L C D display ആണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. എൽ സി ഡി ക്ലസ്റ്ററാണ് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം എല്ലാ ഡീറ്റെയിൽസും കാണിക്കുന്ന രീതിയിൽ തന്നെ ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും നാവിഗേഷൻസ് ഓപ്ഷൻസ് ഒക്കെ ഈ ഒരു വണ്ടിക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും റെട്രോ ലുക്ക് വണ്ടിക്ക് എന്താണ് വേണ്ടത് അതേ ക്ലസ്റ്റർ തന്നെ ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുണ്ട്. അത് അപ്പോൾ നമ്മൾ വണ്ടിയുടെ പവർ എന്താണ്, വണ്ടിയുടെ ലുക്സും കാര്യങ്ങളും എങ്ങനെയാണ്, ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി പോയിട്ടുണ്ട്. ദാ അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സ്വിച്ചസും കാര്യങ്ങളും. ഇവിടെ ഡിം ബ്രൈറ്റ് ഓപ്ഷൻ വരുന്നുണ്ട്, വണ്ടി ഇഗ്നിഷൻ ഓണിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്, ഇത് ഹസാർഡാണ് കേട്ടോ, നമ്മുടെ ഫോർ ഇൻഡിക്കേറ്റേഴ്സിൻ്റെയാണ് ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ തന്നെ ഹോണും. അപ്പം ഡീറ്റെയിലും കാര്യങ്ങളും കണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മിറർ ഓപ്ഷൻ. പക്ഷേ മിറർ ഓപ്ഷൻ ഈ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കുറച്ചും കൂടെ ലുക്കായിട്ടുള്ള ഒരു മിറർ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. എന്തായാലും നമുക്ക് ഈ വണ്ടി ഇനി ഒന്ന് ഓടിച്ച് നോക്കാം. നമുക്ക് ഈ വണ്ടി ഒന്ന് റൈഡ് ചെയ്തിട്ട് ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. യെസ്, അപ്പോൾ നമ്മുടെ X S R one fifty five നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ക്ലസ്റ്റർ ഓൺ ആക്കിയിട്ടുണ്ട്. യെസ്, ആ എക്സോസ് not കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല രസമുണ്ട്. ആ റെട്രോ വണ്ടിക്ക് പറ്റിയ സൗണ്ടൊക്കെ തന്നെയാണ്. ജസ്റ്റ് നമുക്ക് റൈഡ് ചെയ്ത് നോക്കാം. തുടക്കത്തിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട വെച്ചാൽ ആക്ച്വലി ഇതിൻ്റെ ഒരു ഹാൻഡിൽ ബാർ പൊസിഷൻ ആണ് കേട്ടോ. കുറച്ച് നല്ല വൈഡായിട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഓടിക്കാൻ നല്ല ഒരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മിറർ ഇപ്പോൾ ഓടിക്കാൻ എടുത്തപ്പോഴാണ് ഫീൽ ആവുന്നത്. കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ടുള്ള മിറർ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ലുക്കായിരുന്നു കേട്ടോ. ഒരു നോർമൽ ടൈപ്പ് മിററിലായിപ്പോയി, കുഴപ്പമില്ല. One fifty five C C ആണെങ്കിലേ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ത്രോട്ടിൽ പവർ എന്ന് പറയുന്നത് ഹെവിയാണ് കേട്ടോ. അതാണ് നമ്മുടെ ഈ Yamaha segments വണ്ടികളുടെ ഒരു പ്രത്യേകത. നല്ല നല്ലൊരു പെർഫോമൻസ് ആണ്. ഷോക്ക് ഓപ്സറൊക്കെ ഭയങ്കര ഒരു ഹാർഡായിട്ട് ഫീൽ ചെയ്യുന്നില്ല, ഒരു ആവറേജ് കംഫർട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മോഡല് അറിയാലോ, dual channel A B S type വരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നല്ല സ്പീഡിൽ പോയിട്ട് കണ്ടോ, ബ്രേക്ക് കൊടുത്താൽ, ഇപ്പം ഞാൻ ബ്രേക്ക് പിടിച്ച സ്ഥലം ആക്ച്വലി കുറച്ച് ചരളം മണ്ണൊക്കെ സ്ഥലം, പക്ഷേ നല്ല രീതിയിൽ ഗ്രിപ്പായിട്ട് വണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ മോഡൽ എന്ന് പറയുന്നത് ആക്ച്വലി ട്രാക്ഷൻ കൺട്രോളൊക്കെ ഉള്ള മോഡലാണ് കേട്ടോ ഈ എക്സ് എസ് ആർ എന്ന് പറയുന്നത്. ഈ one fifty five C C വണ്ടി നമുക്കൊരു റെട്രോ ബൈക്ക് എന്ന രീതിയിൽ വേണ്ട എന്താണ് ആ ഒരു വണ്ടിയുടെ ലുക്സും പിന്നെ ആ റൈഡിങ് കംഫർട്ടാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മുടെ Yamaha X S R one fifty ഹെവിയാണ് കേട്ടോ. കാരണം ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട് ഓടിക്കുമ്പോൾ, ആ റെട്രോ വണ്ടി ഓടിക്കുന്ന കിട്ടുന്ന ഒരു ഫീൽ ഇല്ല, അത് ഹെവി തന്നെയാണ്. അത് വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ X S R നമുക്ക് നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഒന്ന് ഗ്രേ, ഒന്ന് ബ്ലൂ, ഒന്ന് റെഡ്, ഒന്ന് ഗ്രീൻ മെറ്റാലിക്. ഇങ്ങനെ നാല് കളേഴ്സിൽ നമുക്ക് വണ്ടി അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് റെഡ് ഭയങ്കരമായിട്ട് അട്രാക്ഷൻ ഫീൽ ചെയ്തു കേട്ടോ, നല്ല രസമുണ്ട്. അതുപോലെ നമ്മുടെ വണ്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തേഴ് കിലോയാണ്. സോ ഭയങ്കര വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് ഏത് പ്രായക്കാർക്കാണെങ്കിലും ഓടിക്കാം എന്ന് പറയുന്നതോടൊപ്പം തന്നെ വണ്ടി കൈകാര്യം ചെയ്യാനും വളരെ കംഫർട്ടബിൾ ആവുന്ന രീതിയിലുള്ള വെയിറ്റാണ് ഈ ഒരു വണ്ടിക്ക് അവർ കൊടുത്തിട്ടുള്ളത്. ഈ റെട്രോ ലുക്ക് അല്ലെങ്കിൽ റെട്രോ പൊസിഷനിൽ ഓടുന്ന വണ്ടികളുടെ സ്പെഷ്യാലിറ്റി എന്ന് അറിയാലോ. അതായത് നമുക്ക് യൂത്ത് ആയിട്ടുള്ളവർക്കാണെങ്കിലും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കാണെങ്കിലും അത് ഓടിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനാണ് റെട്രോ ലുക്ക് അല്ലെങ്കിൽ റെട്രോ പൊസിഷനിലുള്ള ഓട്ടോ എന്ന് പറയുന്നത്. അപ്പം അതാണ് ഈ ഇത്തരത്തിലുള്ള വണ്ടികളിൽ എല്ലാ ആൾക്കാരിലും എത്തുന്നത്. കാരണം യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് എടുക്കാം, ഈ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നീട് എനിക്ക് ഒരു കാര്യം തോന്നി കുറച്ചു നേരം ഓടിച്ചപ്പോഴത്തേക്കും, അതായത് നമ്മുടെ ഈ ഒരു ഹെഡ്ലൈറ്റ് സോറി നമ്മുടെ ഈ ഒരു ഹോണിങ് ഓപ്ഷനും ഹോൺ ഓപ്ഷൻ കൊടുത്തേക്കുന്നതും ഇൻഡിക്കേറ്റർ ഓപ്ഷൻ കൊടുത്തേക്കുന്നതും, അതായത് അത് ചിലപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നതാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ ദാ ഹോൺ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് ഓപ്ഷൻ കൊടുക്കാനായിട്ട് വളരെ കംഫർട്ടബിൾ ഈ ഒരു ഭാഗത്തുണ്ട്, കറക്റ്റ് പൊസിഷനാണ്. പക്ഷെ ഹോണിന്റെ പെട്ടെന്ന് നമുക്ക് സഡൻലി അടിക്കാനായിട്ട് എനിക്കൊരു ഒരു ബുദ്ധിമുട്ട്, കുറച്ചിങ്ങനെ കൈ ഇങ്ങനെ ഈ തള്ളലും കുറച്ച് ഹൈറ്റിൽ പോയാലേ പറ്റൂ എന്ന രീതിയിൽ ഫീലായി. അത് കുറച്ച് താഴെ കൂടെ ആക്കിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നി. ആ പിന്നെ നമ്മുടെ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നേരത്തെ പറഞ്ഞു, നൂറ്റി ഇരുപത് എം എം എ ഉള്ളൂ. അത് എങ്ങനെയാണെന്നുള്ള കാര്യം. അപ്പോൾ അത് നമ്മുടെ വണ്ടി അടി തട്ടുമോ എന്ന് ചോദിച്ചാൽ നമുക്കത് ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള ഹമ്പിൽ കയറുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് ചെറിയ ഹമ്പ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ ഈ ഇഷ്യൂ വരാൻ കൂടുതൽ ചാൻസ് ഉള്ളത് ചെറിയ കുട്ടി ഹമ്പല്ലേ, ഹൈറ്റ് കൂടുതലായിരിക്കുന്ന ചെറിയ ഹമ്പായിരിക്കും. കുറച്ച് വൈഡായിട്ടുള്ള ഹമ്പ് കുഴപ്പമില്ല, കയറി പോകുമെന്ന് തോന്നുന്നു. നോക്കട്ടെ. ആ നമുക്ക് ഇവിടെ ഒരു ചെറിയ ഹമ്പുണ്ട്, നമുക്ക് ഇവിടെ തന്നെ ട്രൈ ചെയ്യാം. ഗ്രൗണ്ട് ക്ലിയറൻസ് കാണിക്കാനായിട്ട് ഏതൊക്കെ മുടുക്കി കൂടെ കയറണമല്ലേ. ഓക്കെ, എന്താ ആ ബെസ്റ്റ്. ഏ ഒരു ഹമ്പിൽ കയറി നിൽക്കുമോ? ഒന്ന് ഇറങ്ങി കാണിച്ചേ. ഞാനിപ്പോൾ ഒരു ഹമ്പിൽ ജസ്റ്റ് കയറി നിൽക്കുവാണേ, കണ്ടോ? ഇത് ആക്ച്വലി ഫ്രണ്ട് ഭാഗം ഇവിടെ പൊങ്ങി നിൽക്കുന്നുണ്ടാണ് കേട്ടോ. പക്ഷേ അവിടെയും താഴ്ന്നു നിൽക്കുന്ന ഒരു നോർമൽ ഹമ്പാണെങ്കിൽ അത്യാവശ്യം കുറച്ചും കൂടെ ഇത് തട്ടുനിലയിൽ താഴോട്ട് പോകും. എന്തായാലും ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം കുറച്ച് കുറവാണ്. നമ്മൾ ചെറിയ ഹമ്പൊക്കെ നോക്കി തന്നെ ഇറങ്ങണം കേട്ടോ. യെസ്, അപ്പോൾ അത്യാവശ്യം കുറച്ച് ദൂരം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി.
നല്ല കംഫർട്ടബിൾ കേട്ടോ വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഈ യമഹ സെഗ്മെൻറ്റ്സ് കാറ്റഗറിയിലെ റെട്രോ റൈഡ് മോഡൽ വെഹിക്കിൾ എന്നുള്ള രീതിയിൽ ഫസ്റ്റായിട്ട് വരുമ്പോഴത്തേക്കും അതിനൊരു ഒരു ഒരു പ്രത്യേക തരം ഒരു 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 ഫ്രഷ് ഫീൽ തന്നെയാണ് നമ്മൾ ഈ ഒരു എക്സ് എസ് ആർ ഓടിക്കാനായിട്ട്. യെസ്, അപ്പോൾ നമ്മുടെ എക്സ് എസ് ആർ അന്യായ പെർഫോമൻസ് ആട്ടോ. നല്ല നല്ല ഒരു ഗുഡ് ഫീൽ വെഹിക്കിളാണ് കേട്ടോ. യെസ്, അപ്പോൾ നമ്മുടെ Yamaha X S R വണ്ടി നമ്മൾ ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കിയപ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ one fifty five C C സെഗ്മെൻറ്റ്സിൽ വരുന്ന വണ്ടിയുടെ ഒരു പക്ക പെർഫോമൻസ് നമുക്ക് ഈ ഒരു റെട്രോ ലുക്ക് വണ്ടിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു ടു ഫിഫ്റ്റി സി സി സെഗ്മെൻറ്റ്സിൽ വരുന്ന റെട്രോ വണ്ടികളൊക്കെ നമ്മുടെ മാർക്കറ്റിലുള്ള നിൽക്കവേ നമുക്ക് എങ്ങനെ ഈ വണ്ടി മാർക്കറ്റിൽ പിടിച്ച് നിൽക്കും എന്നുള്ളത്. ആക്ച്വലി അതിൻ്റെ യഥാർത്ഥ കാരണം ഞാൻ പറഞ്ഞുതരാം. One fifty five C C segments ആകുമ്പോൾ എന്താ കാര്യം, നമുക്ക് ഈ വണ്ടി അവർ ഇറക്കിയിരിക്കുന്നത് ആക്ച്വലി യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, കുറച്ച് ഏജ്ഡായിട്ടുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു വണ്ടി ഒരു മാർക്കറ്റ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ one fifty five C C സെഗ്മെൻറ്റ്സിലോട്ട് വരുമ്പോഴത്തേക്കും അതിൻ്റെ പെർഫോമൻസിന് ഒരു ലിമിറ്റഡ് പെർഫോമൻസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രൈസിങ്ങിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പ്രൈസ് കാറ്റഗറിയിൽ വരുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലായിരിക്കും. അപ്പോൾ സോ നമുക്ക് രണ്ട് തരത്തിൽ നമുക്കൊരു ഹെവി സെഗ്മെൻറ്റിൽ നിന്നും സ്മോൾ സെഗ്മെൻറ്റ്സിൽ നിന്നും ഇടയ്ക്ക് നമുക്ക് കിട്ടുന്ന ഒരു മോഡലായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിൽ മൂവ്മെൻറ്റ്സ് കൂടുതലാവാൻ ചാൻസുള്ള വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Yamaha X S R. അത് തന്നെയാണ് കേട്ടോ. പക്ഷേ പവറും പെർഫോമൻസും കൂടുന്നതനുസരിച്ച് അതിൻ്റെ കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു രീതിയിലും വ്യത്യാസങ്ങൾ വരാം. സോ നമുക്ക് എല്ലാ രീതിയിലും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റെട്രോ ലുക്ക് വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Yamaha X S R എന്ന് പറയുന്നത്. പിന്നെ one fifty five C C എന്ന് പറയുമ്പോഴത്തേക്കും യമഹയുടെ ഒരു പെർഫോമൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓടിക്കുന്നവർക്കറിയാം, one fifty five C C segments ആണെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് ഹെവി പെർഫോമൻസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും വണ്ടി ഓടിച്ചിട്ട് ഞാൻ പക്കാ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിൻ്റെ റെഡ് കളർ ഞാൻ കണ്ടായിരുന്നു കേട്ടോ, ഹെവി ആട്ടോ, ഒരു രക്ഷയില്ല. റെഡ് കളർ ഭയങ്കര അട്രാക്ഷനാണ്. ഒരെണ്ണം ബുക്ക് ചെയ്താലോ എന്നൊരു ആലോചന വേണ്ട, ആൾറെഡി വണ്ടി നമുക്ക് നമ്മുടെ പഴയ എഫ് ഇസഡ് ഇരിപ്പുണ്ട്, ഒരു റോയൽ എൻഫീൽഡ് ഇരിപ്പുണ്ട്, അത് മതി. അപ്പോൾ എന്തായാലും നമ്മുടെ Yamaha X S ആറിൻ്റെ ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് ഈ വണ്ടി റിവ്യൂ ചെയ്യാനായിട്ട് തന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് Kaimanam Shivaji Autos ആണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. ടെസ്റ്റ് ഡ്രൈവ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ കോൺടാക്റ്റിൽ വിളിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.